നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ജപ്പാനെ പിന്തള്ളി ഇന്ത്യയുടെ കുതിപ്പ് തുടരുന്നു. ഏഷ്യൻ പവർ ഇൻഡെക്സ് പുറത്തു വന്നപ്പോഴാണ് ഇന്ത്യ എത്രത്തോളം പവർഫുള്ളാണ് എന്നുള്ള കാര്യം ലോകരാജ്യങ്ങൾക്ക് പോലും മനസ്സിലാകുന്നത്. ഏഷ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ജപ്പാനെ പിന്തള്ളി ഇന്ത്യ മൂന്നാമതാണ് എത്തിയിരിക്കുന്നത്. അമേരിക്കയും ചൈനയുമാണ് ആദ്യ ഒന്നും രണ്ടും സ്ഥാനക്കാർ. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം പുറത്തിറക്കിയ വിശദീകരണത്തിലൂടെയാണ്, പ്രസ്താവനയിലാണ് ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ വളരുന്ന സമ്പദ്ഘടന എന്ന പദവിക്ക് തുല്യമായ സ്ഥാനത്തേക്ക് ഇന്ത്യ കൂടി എത്തിയതായി രാജ്യത്തെ ജനങ്ങളോട് സർക്കാർ പറയുന്നത്. വരും ദിവസങ്ങളിൽ ഭാവിയിലേക്കുള്ള അടുത്ത ചുവടുകൾ വയ്ക്കുന്നതിനായി ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാരിന് വലിയ പ്രചോദനമാകുമെന്ന സാധ്യതയും മുന്നിൽ നിൽക്കുകയാണ്. വിദേശ നയം ഉൾപ്പെടെ ആധുനിക ഇന്ത്യയുടെ പുതിയുഗ പിറവിക്ക് വലിയ കരുത്തായി തന്നെ ഇത് മാറും. ഓസ്ട്രേലിയയിലെ ലോവൈ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഏഷ്യ പവർ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത്. 100-ൽ 39.1 പോയിന്റ് നേടി 27 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നു. ജപ്പാനേക്കാൾ 2.8 പോയിന്റ് കൂടുതൽ ഇന്ത്യ സ്കോർ ചെയ്തിട്ടുണ്ട്. 2024-ലെ പട്ടികയിലും ഇന്ത്യ തിളക്കം കൂട്ടി. അഞ്ചാം സ്ഥാനത്തായിരുന്ന റഷ്യ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യമായിട്ടുള്ള ടിമോർ ആദ്യമായി പട്ടികയിൽ ഉൾപ്പെടുകയും ചെയ്തു. ഓസ്ട്രേലിയയിലെ സാമ്പത്തിക വിഭവനില, സൈനിക ശേഷി, വിദേശകാര്യ ബന്ധങ്ങൾ, സാംസ്കാരിക മുദ്രകൾ, ഭാവിയിലേക്കുള്ള വിഭവങ്ങളുടെ കരുതൽ ശേഖരം തുടങ്ങിയ പല ഘടകങ്ങളെ അടിസ്ഥാനമാക്കി തന്നെയാണ് ഏഷ്യൻ പവർ ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. ഏഷ്യൻ മേഖലയിലെ രാജ്യങ്ങളുടെ സ്വാധീനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റാങ്കിംഗ് ആണ് ഏഷ്യൻ പവർ ഇൻഡെക്സ് എന്ന് പറയുന്നത്. ആദ്യമായി ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് 2018-ലായിരുന്നു. അന്ന് 27 രാജ്യങ്ങളെയാണ് പട്ടികയിലേക്ക് പരിഗണിച്ചത്. ഈ മേഖലയിലെ തന്നെ സുപ്രധാന സഖ്യകക്ഷി എന്ന നിലയിൽ അയൽ രാജ്യങ്ങളോട് ആദരവ് ലഭിക്കുന്നത് മുതൽ സൈനിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ വരെ അളവുകോലിന്റെ പരിഗണനയിൽ വന്നതുകൊണ്ട് ഇന്ത്യക്ക് മുന്നേറാനായി സാധിച്ചു. വിദേശകാര്യ ബന്ധത്തിലടക്കം നല്ല രീതിയിലുള്ളൊരു നയതന്ത്ര ബന്ധം ഇന്ത്യ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സാങ്കേതിക രംഗത്തും ഉൽപാദന മേഖലയിലും ഓരോ വർഷവും ഇന്ത്യ വളരെയധികം മിന്നും നേട്ടങ്ങൾ കൈവരിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന് ഇൻഡെക്സിലൂടെ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇനി വരാനിരിക്കുന്ന ഏതാനും പതിറ്റാണ്ടുകൾ കൂടി ഇന്ത്യ കൈവരിക്കാൻ പോകുന്ന വലിയ വളർച്ചയുടെ ആദ്യ പടിയായി തന്നെയാണ് ഈ ഇൻഡെക്സിനെ നോക്കിക്കാണുന്നത്. കാരണം നമ്മുടെ രാജ്യത്ത് ജനസംഖ്യയിലുണ്ടാകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം തന്നെ ലോകത്ത് ഏറ്റവും അധികം മുന്നിൽ നിൽക്കുന്ന രാജ്യമായി ഇന്ത്യയെ മാറ്റുന്നുണ്ട്. ഉൽപാദന രംഗത്തെ വളർച്ചയും വരും കാലങ്ങളിൽ ഇത് ത്വരിതപ്പെടുത്തും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നിർണായക സൈനിക ശക്തിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഏവർക്കും അറിയാവുന്നതാണ്. ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെ സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിനും ലോകോത്തര സാങ്കേതികവിദ്യ സൈന്യത്തിനായി നൽകുന്നതിനും വേണ്ടി ഇന്ത്യ വ്യഗ്രത കാണിക്കുന്നതും അതിൻ്റെ താല്പര്യം പ്രകടിപ്പിക്കുന്നതുമൊക്കെ ഇതിന് കാരണമായി മാറിയിട്ടുണ്ട്. നയതന്ത്ര രംഗത്തെ ഇന്ത്യയുടെ മികച്ച പ്രകടനം വലിയ ഒരു സവിശേഷതയായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ആഗോളതലത്തിലുള്ള ഇന്ത്യയുടെ സാന്നിധ്യം അത് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടത്തുന്ന പരിശ്രമം വിജയം കണ്ടു എന്ന് തന്നെ ഇതിലൂടെ പറയാൻ സാധിക്കും. UN, G20, BRICS, quad തുടങ്ങിയ രാജ്യാന്തര സംഘടനകളിൽ ഇന്ത്യ പ്രത്യേക ശബ്ദമായി മുൻനിരയിൽ തന്നെ നിലകൊള്ളുന്നുണ്ട്.
ഇതുകൂടാതെ ബഹിരാകാശ മേഖലയിലും സൗരോർജ്ജ പദ്ധതികളിലുമൊക്കെ ഇന്ത്യയുടെ മുന്നേറ്റം അത് മികച്ചത് തന്നെയാണ്. ആധുനിക കാഴ്ചപ്പാടുള്ള ഒരു രാജ്യമായി ഇന്ത്യക്ക് പേരെടുക്കാനും ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. വിവര സാങ്കേതിക വിദ്യയിലും നിർണായക ശക്തിയായി ഇന്ത്യ മാറുന്നുണ്ട്. ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത് ലോകം തന്നെ മാതൃകയാക്കി മാറ്റുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഇന്ത്യ അതിന് ഉദാഹരണമാകുന്നു മറ്റു രാജ്യങ്ങൾക്ക്. അതുതന്നെയാണ് ജപ്പാനെ പിന്നോട്ടടിച്ചതിൽ പ്രധാനമായും ജനസംഖ്യയിൽ അവർക്കുണ്ടായ കുറവ് തന്നെയാണ്. സൈനിക രംഗത്തും പിന്നോക്കം പോയത് ഇൻഡെക്സ് കൃത്യമായി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ വൻ ശക്തിയായി ഇന്ത്യക്ക് മാറാനുള്ള എല്ലാ സാധ്യതയും ഈ ഇൻഡെക്സ് അനുകൂലമാണ് എന്നുള്ള സൂചന നൽകുന്നു. 2030 ആകുമ്പോഴേക്കും ജോലി ചെയ്യുന്ന യുവാക്കൾ ഏറ്റവും കൂടുതലുള്ള രാജ്യമായി ഇന്ത്യ മാറും. അന്ന് ലോകത്തിന്റെ വളർച്ചാ യന്ത്രം പ്രവർത്തിപ്പിക്കുന്നത് പോലും ഇന്ത്യ മഹാരാജ്യമായിരിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്.